എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം നിങ്ങൾ ഈ ചാനലിലെ വീഡിയോകൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജോക്കർ, ഈ പേര് കേട്ടാൽ അറിയാത്ത ആളുകൾ ഇല്ല. അഭിനയത്തിൻ്റെ മൂർത്തിഭാവമായിരുന്നു ജോക്കർ എന്ന കഥാപാത്രത്തിൽ നാം കണ്ടത്. ജോക്കർ എന്ന വേഷം ചെയ്ത് ആളുകളുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തി. ജോക്കർ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് ഹീത്ത് ലെഡ്ജർ എന്ന നടൻ ലോകത്തുണ്ടാക്കിയ ഓളം ചില്ലറയൊന്നുമല്ലായിരുന്നു. അത്രയും തന്നെ ആ വേഷം ചെയ്തു ഫലിപ്പിച്ചു ആ നടൻ. The dark knight എന്ന സിനിമയിലുള്ള ഓരോ ജോക്കർ സീനും നോക്കിയാൽ അറിയാം അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ്. ഇന്നു കാണുന്ന ജോക്കറിൻ്റെ ഓരോ സ്റ്റിൽ പോലും നമ്മോടെന്തോ സംസാരിക്കാൻ നോക്കുന്നു എന്ന് തോന്നിപ്പോകും. ആ സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിനെ തേടി ഓസ്കാർ എത്തി. എങ്കിലും സിനിമ ഇറങ്ങുന്നതിന് മുൻപേ അദ്ദേഹം മരിച്ചിരുന്നു. ഓസ്ട്രേലിയൻ വംശജനായ ഹീത്ത് ലെഡ്ജർ ഒരു ഇടത്തരം കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പത്താം വയസ്സിൽ മാതാപിതാക്കൾ വിവാ വിവാഹബന്ധം വേർപെടുത്തി. ചെറുപ്പത്തിൽ തന്നെ ബുദ്ധിമാനായ ലെഡ്ജർ ചെസ് കളിയിൽ വിദഗ്ധനായിരുന്നു. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ അഭിനയമോഹിയായ അദ്ദേഹം മികച്ച അഭിനേതാവാകാൻ കൊതിച്ചു. സിനിമയിൽ അഭിനയിക്കുകയും അതുവഴി നല്ല നടനുള്ള ഓസ്കാർ അവാർഡ് വാങ്ങുക എന്നത് അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം ഓസ്ട്രേലിയൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. പഠനശേഷം നിരവധി സീരിയലുകൾ, ചെറിയ ടി വി ഷോ എന്നിവയിൽ അദ്ദേഹം അഭിനയിച്ചു. ആ കാലഘട്ടത്തിലാണ് christopher nolan തൻ്റെ പുതിയ സിനിമയിലേക്ക് വില്ലനെ തേടുന്നത്. പല നടന്മാരെയും കാസ്റ്റ് ചെയ്തെങ്കിലും നോളൻ്റെ ഭാവനയ്ക്കൊത്ത് ആരും ഉയർന്നില്ല. ആ ഇടയ്ക്കാണ് ഹെഡ്ജറിൻ്റെ പ്രകടനം നോളൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ലെഡ്ജർ ചെയ്തതെല്ലാം കൊച്ചു കഥാപാത്രം ആണെങ്കിലും അതെല്ലാം മികച്ച രീതിയിൽ ആയിരുന്നു. എന്തുകൊണ്ടും തൻ്റെ ജോക്കർ എന്ന കഥാപാത്രത്തിന് ഹെഡ്ജർ മതിയെന്ന് നോളൻ തീരുമാനമെടുത്തു. ഉടൻ തന്നെ നോളൻ്റെ ക്ഷണപ്രകാരം ഹെഡ്ജർ അമേരിക്കയിൽ എത്തിച്ചേർന്നു. എന്നാൽ സിനിമാ ലോകം ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തി. ഇത്രയും പ്രാധാന്യമുള്ള കഥാപാത്രം ഒരു ചെറിയ നടന് കൊടുക്കുന്നതിൽ സിനിമാ ലോകം മൊത്തത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ നോളന് ലെഡ്ജറിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹം കഥാപാത്രത്തെക്കുറിച്ച് ലെഡ്ജറിന് വിവരിച്ചു കൊടുത്തു. ആ കഥാപാത്രത്തെ കൂടുതൽ പഠിക്കാൻ ആവശ്യപ്പെട്ടു.
നായകനാകാൻ മോഹിച്ച തനിക്ക് വില്ലൻ വേഷം കിട്ടിയതിൽ എന്നാൽ ലെഡ്ജർ പരിഭവിച്ചില്ല. തനിക്കെതിരെ നടക്കുന്ന പ്രതിഷേധവും അദ്ദേഹം വകവച്ചില്ല. പകരം ആ കഥാപാത്രത്തെ കൂടുതൽ മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു സൈക്കോ കഥാപാത്രം ആയതിനാൽ അത് പഠിക്കാൻ കൂടുതൽ സമയം ആവശ്യമായിരുന്നു. കഥാപാത്രം അനുഭവിച്ച ഒറ്റപ്പെടൽ അനുഭവിക്കാൻ ആരോടും മിണ്ടാതെ ഒരു ഇരുട്ടുമുറിയിൽ ലെഡ്ജർ നാൽപ്പത്തഞ്ച് ദിവസം താമസിച്ചു. ഈ നാൽപ്പത്തഞ്ച് ദിവസം ആ മുറിയിലുള്ള കണ്ണാടിയിൽ നോക്കി ഉള്ള ഇരിപ്പും മറ്റുള്ള കാര്യങ്ങളറിയാതെ ഉള്ള ഒറ്റപ്പെടലും ലെഡ്ജറെ ജോക്കറിനെ പോലെ ഒരു സൈക്കോ മൈൻഡുള്ള വ്യക്തിയാക്കി മാറ്റി. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം തൻ്റെ സീൻ ഷൂട്ട് ചെയ്യാൻ സെറ്റിലെത്തിയ പഴയ ലെഡ്ജറിൻ്റെ രൂപം ആകെ മാറിയിരിക്കുന്നു. പേടി തോന്നിപ്പിക്കുന്ന ഒരു മുഖം, കൂടാതെ ജോക്കർ എന്ന കഥാപാത്രമായുള്ള രൂപമാറ്റം. സിനിമയുടെ പിന്നണിയിലുള്ള പ്രവർത്തകർ എല്ലാം ലെഡ്ജറിൻ്റെ ആദ്യ അഭിനയം കണ്ട് ഞെട്ടി. സീനിൽ അടികൊള്ളുമ്പോൾ പോലുമുള്ള ചിരി എല്ലാം സെറ്റിൽ ആളുകളെ വിസ്മയിപ്പിക്കും വിധം അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ചു. നോളൻ പറഞ്ഞു കൊടുത്ത സീനുകൾ അഭിനയിക്കുമ്പോൾ തൻ്റേതായ ചേഷ്ടകൾ അദ്ദേഹം കാണിച്ചു. അത് അണിയറ പ്രവർത്തകർക്ക് ഒട്ടും ഇഷ്ടമായില്ല. എങ്കിലും നോളൻ അതെല്ലാം ക്യാമറയിൽ ഒപ്പിയെടുത്തു. കാരണം ആ കഥാപാത്രം അത്രയും ഉള്ളിൽ ചേർത്താണ് ലെഡ്ജർ അഭിനയിക്കുന്നത് എന്ന് നോളന് മനസ്സിലായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സിനിമ ഇറങ്ങിയപ്പോൾ നായകനേക്കാൾ കൂടുതൽ വില്ലൻ വളർന്നു. ആദ്യമായാണ് ഒരു സിനിമയിൽ നായകനേക്കാൾ കൂടുതൽ പ്രശസ്തി വില്ലൻ നേടുന്നത്. അഭിനയം കൊണ്ട് ഡാർക്ക് നൈറ്റ് സിനിമയിൽ നായകൻ വില്ലന്റെ മുന്നിൽ തോൽക്കുകയായിരുന്നു. ഓസ്കാർ ഉൾപ്പെടെ നിരവധി പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തി. എന്നാൽ അതെല്ലാം അദ്ദേഹത്തിൻ്റെ പെങ്ങളും മാതാപിതാക്കളുമായിരുന്നു സ്വീകരിച്ചത്. കാരണം സിനിമ ഇറങ്ങുന്നതിന് മുൻപേ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. ഡാർക്ക് നൈറ്റ് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ആറ് മാസം മുൻപ് അദ്ദേഹം മരണമടഞ്ഞു. അമേരിക്ക മുഴുവൻ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ട് നടുങ്ങി. അമിതമായ മരുന്നുപയോഗമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ജോക്കർ എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ ആരോടും മിണ്ടാതെ ഒഴിഞ്ഞിരിപ്പായിരുന്നു അദ്ദേഹം. സിനിമയ്ക്ക് പുറമെ ജീവിതത്തിൽ ജോക്കർ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കീഴടക്കിയിരുന്നു. സ്വബോധം നഷ്ടപ്പെട്ട അദ്ദേഹത്തെ കാമുകിമാർ ഒഴിവാക്കി. കഥാപാത്രം വിട്ട് തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. എന്നാൽ തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തൻ്റെ കുഴപ്പം മാറാൻ അദ്ദേഹം ഡോക്ടേഴ്സിനെ അഭയം തേടി. ഉറക്കം തിരിച്ചു കിട്ടാൻ ഡോക്ടേഴ്സ് മരുന്നുകൾ നൽകി. എന്നാൽ നിർദ്ദേശപ്രകാരം ഉള്ളതിനേക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കുകയും അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് സിനിമ ഇറങ്ങുന്നതും അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് ലോകം തിരിച്ചറിയുന്നതും. അപ്പോഴേക്കും അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഓസ്കാർ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ഇന്നും ആളുകൾ ജോക്കർ എന്ന കഥാപാത്രം മൂലം അദ്ദേഹത്തെ ബഹുമാനത്തോടെ ഓർക്കുന്നു. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.